ഇന്ന് ഫായിസ് നടന്നു വരുന്ന കണ്ടപ്പം അൽഹംദുലില്ലാ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ആ മകന്, ആ ഒരു കൗമാരക്കാരനായ മകന് നടക്കാൻ സാധിച്ചല്ലോ എന്നുള്ള സന്തോഷം. ഇനി എനിക്ക് എൻ്റെ ആയുസ്സുള്ളിടത്തോളം കാലം ഈ രോഗം എന്നല്ല ഒരു രോഗവും വരില്ല. ഞാനാ പറഞ്ഞ കേട്ടോ. ഏതായാലും എൻ്റെ ആഗ്രഹം സാധിച്ചല്ലോ, സന്തോഷം. മോനെ, എന്താ പേര് പറഞ്ഞ?
ഉം. ഫായിസ്.
ഫായിസ. ഫായിസിൻ്റെ അവസ്ഥ ആദ്യം എന്തായിരുന്നു?
നടക്കാനൊന്നും പറ്റണ്ടായിരുന്നില്ല.
ആ, നടക്കാൻ പറ്റുന്നുണ്ടായില്ല, കാലിൻ്റെ അടിയിൽ മുറിവ്.
മുറിവ്.
അന്ന് ഫായിസ് എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ഓർമ്മയുണ്ടോ?
ആ. ആ.
എന്തായിരുന്നു?
നടക്കണം.
ആ, എങ്ങനെയെങ്കിലും എനിക്കൊന്ന് നടക്കണം.
ഉം.
ഇപ്പം എന്തായി?
ശരി. നടക്കാൻ പറ്റുന്നുണ്ട്.
സന്തോഷമായി. ഇപ്പം നടക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ.
ഉം.
ആയിക്കോട്ടെ. വാപ്പ എവിടെയുള്ളത് ഇപ്പോൾ?
ആ, ഗൾഫിലാ.
അഫ്സല്ലേ പറഞ്ഞേ? അഫ്സ, എങ്ങനെയുണ്ട് ഇപ്പോൾ മോൻ്റെ അവസ്ഥ?
സുഖം, കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ പോകുന്നു, നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് നന്നായിട്ട്.
കുറച്ച് ഉറക്കെ പറയടോ. ആ
ഒരുപാട് നടക്കാതൊക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ആ, ഏതായാലും എനിക്കും വലിയ സന്തോഷത്തിലുള്ളത്. കാരണം വെച്ചാൽ ഇവൻ നടന്നല്ലോ. ഞാനിന്നിപ്പോൾ നടന്നിരുന്നു കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ നടക്കാനുള്ള കാരണം നീയും നിൻ്റെ ഭർത്താവും ഇതാ ഈ ഉമ്മാമയൊക്കെ തന്നെയാണ്. പിന്നെ ഇതാ ഇവനെ പോലത്തെ പിന്നെ അനിയന്മാരും ഉണ്ടല്ലോ. ഏതായാലും ഞാനും വലിയ സന്തോഷത്തിലാണുള്ളത്. എല്ലാവർക്കും എൻ്റെ സ്നേഹം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഫായിസ് എന്ന് പറയുന്ന മകനെയും കൊണ്ട് അവൻ്റെ ഉമ്മയും വാപ്പയും ഉമ്മാമയും അനുജന്മാരൊക്കെ വന്നിരുന്നു. ഈ ഫായിസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, അന്ന് വരുന്ന സമയത്ത് ഈ ഫായിസിനെ അവൻ്റെ വാപ്പ ഇങ്ങനെ താങ്ങിയെടുത്തിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. കാരണം അവന് ഒരസുഖം വന്നു, അതിനുശേഷം നടക്കാൻ പറ്റുന്നില്ല, കാലിൻ്റെ അടിയിൽ മുറിവുകളുണ്ടായി, ഒരു മുറിവല്ല ഒരുപാട് മുറിവുകൾ. അങ്ങനെ നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ഫായിസിനെയും കൊണ്ട് ഉമ്മയും വാപ്പയും ഉമ്മമ്മയൊക്കെ വന്നത്. ഇതേ ഫായിസിനെ ഫായിസിൻ്റെ വാപ്പ ഇങ്ങനെ കയ്യിൽ താങ്ങിയെടുത്ത് കൊണ്ടുവന്നിട്ട് എൻ്റെ മുന്നിൽ ഇരുത്തുന്ന രംഗവും ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് ഫായിസ് നടന്നു വരുന്ന കണ്ടപ്പം അൽഹംദുലില്ലാ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ആ മകന്, ആ ഒരു കൗമാരക്കാരനായ മകന് നടക്കാൻ സാധിച്ചല്ലോ എന്നുള്ള സന്തോഷം. ഇതിന് കാരണം, അങ്ങനെയൊക്കെ ഈ രോഗമൊക്കെ മാറി മുറിവൊക്കെ ഉണങ്ങി ആ മകൻ ഇന്ന് നടക്കാനുള്ള കാരണം യഥാർത്ഥത്തിൽ ഞാനോ എൻ്റെ ചികിത്സയോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അവൻ്റെ ഉമ്മയും വാപ്പയും ഉമ്മാമയും അനുജനും ബന്ധുക്കളൊക്കെ അവന് വേണ്ടി എപ്പോഴും നിലകൊണ്ടിട്ടുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഈ രോഗം മാറി ഇന്ന് നടക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് അവനെ പ്രാപ്തനാക്കിയത്. ഏതായാലും ഞാൻ വലിയ സന്തോഷത്തിലാണ് മോനെ ഉള്ളത്. ഇനി ഒന്ന് നടന്നേ, നമുക്ക് എല്ലാവരും ചെരുപ്പിട്ടോളൂ.
എന്താ മോനെ പേര്?
റിയാസ്.
ആരാ ഇവരെ ആങ്ങളെ?
ആ, അങ്ങനെ.
ആ, അഫ്സ എന്താ പേര്? അഫ്സന്റെ ആങ്ങളെയാണ്. ഇപ്പം എങ്ങനെയുണ്ട് മോനെ ഇവന്റെ അവസ്ഥ?
ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല.
സന്തോഷമായി?
അവനെന്നെ എന്റെ കൂടെ കൊണ്ടുവന്നതൊക്കെ.
നമ്മളെ എല്ലാ കാര്യത്തിനും നമ്മൾ തന്നെ ഓടാറ്.
അതെയോ?
അതെ അതെ,
ആ, കാരണം നിങ്ങളൊക്കെ സഹായമാണ് ഇപ്പോൾ ഓന് നടക്കാൻ സാധിച്ചല്ലോ, മുറിവുണങ്ങി.
ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. അതെ
ഏതായാലും അവന്റെ ഉപ്പയും ഉമ്മയും നല്ലോണം കഷ്ടപ്പെട്ടു. ഈ ഉമ്മമ്മയും ഫുൾ ടൈം ഇവർ തന്നെയായിരുന്നല്ലോ. ഇപ്പോഴാണ് ഞാൻ നിന്നെ കാണുന്നത് അല്ലേ?
അതെ.
ആയിക്കോട്ടെ, ഏതായാലും വളരെ ഹാപ്പി കേട്ടോ. നമ്മളാണ് നടന്നവനെന്നോട്ടെ. ഏതായാലും ഇനി നിന്റെ ജീവിതത്തിൽ ഇനി നിനക്ക് ഈ രോഗം എന്നല്ല ഒരു രോഗവും വരില്ല, ഞാനാ പറയുന്നത് കേട്ടോ. ഇനി എനിക്ക് എന്റെ ആയുസ്സുള്ളിടത്തോളം കാലം ഈ രോഗം എന്നല്ല ഒരു രോഗവും വരില്ല, ഞാനാ പറഞ്ഞ കേട്ടോ. ഏതായാലും എന്റെ ആഗ്രഹം സാധിച്ചല്ലോ, സന്തോഷം. പോയിട്ട് വാ. ഉമ്മ, നിങ്ങളെല്ലാം നല്ല പ്രവർത്തനമാണ് ചെക്കൻ നടത്താൻ കാരണം കേട്ടോ. ഇല്ല, ഒന്നുമില്ല, ഭേദമാണ്, എല്ലാം ശരിയായില്ല കേട്ടോ. അല്ല ഏതായാലും മോൻ രക്ഷപ്പെട്ടില്ല, ഇനി ഹാപ്പി ആയിട്ടിരിക്കും എല്ലാ സമയത്തും കേട്ടോ. ഒന്നുമില്ല, ഒന്നും സംഭവിക്കില്ല, ഞാനല്ല പറഞ്ഞത്. ശരി.